എൻ്റെ പേര് ഭരതരാജൻ പിള്ള എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്തുള്ള കുളനട പഞ്ചായത്തിലെ ഏലന്താറ്റ് പുഞ്ച എന്ന് പറയുന്ന ഒരു വയലേലകളിലാണ് നിൽക്കുന്നത്. സർക്കാരിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. വളരെ കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് കൃഷിയിൽ ഇടപെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛൻ ഒരു നല്ല കർഷകനായിരുന്നു. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് ഞാനും ഈ പാടത്ത് വരികയും അന്ന് പ്രധാനമായിട്ടും നെൽകൃഷിയും അതേപോലെ തന്നെ കരിമ്പ്, കപ്പ ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള കൃഷികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പന്തളത്തെ മന്നം ഷുഗർ മില്ല് വന്നപ്പോൾ അന്നാണ് കരിമ്പ് കൃഷി തുടങ്ങിയത്. പക്ഷേ മില്ല് പൂട്ടിയതോടുകൂടി കരിമ്പ് കൃഷിയിൽ നിന്നും കർഷകർ പിന്മാറി. മാത്രമല്ല അതിൻ്റെ ഉൽപ്പാദന ചെലവ് വളരെ കൂടുതലാണ്, അധ്വാനവും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതിൽ നിന്ന് ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ പിന്മാറുകയുണ്ടായി. പിന്നീട് നെല്ലും കപ്പയും മാത്രമാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ റിട്ടയർ ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ മുഴുവൻ സമയവും ഈ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അല്പം ലൈബ്രറിയുടെ പ്രവർത്തനമുണ്ട്, അല്ലാതുള്ള സംഘടനാ പ്രവർത്തന കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാലും പ്രധാനമായിട്ടും എൻ്റെ ഒരു വിശ്രമ സമയത്തെ എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞിരിക്കുന്നത് കൃഷി തന്നെയാണ്. അത് നെല്ല് ഉണ്ട്, അതേപോലെ തന്നെ ഏത്തവാഴയുണ്ട്, തെങ്ങുണ്ട്, അതേപോലെ ഒരുപാട് പച്ചക്കറി കൃഷിയുണ്ട്. ഇതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ എള്ള് കൃഷി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചതാണ്. കാരണം എള്ളെന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും വളരെ നല്ല ആദായമുള്ള എന്നാൽ കൂടുതൽ അധ്വാനം ആവശ്യമില്ലാത്ത ഒരു കൃഷിയാണ്. സാധാരണ എൻ്റെ കൃഷിയുടെ രീതി അനുസരിച്ച് നോക്കുമ്പോൾ നവംബർ പകുതിയോടുകൂടി ഇതിൻ്റെ കൃഷി ആരംഭിക്കേണ്ടതാണ്. ഇതിൻ്റെ വിത്ത് വിതയ്ക്കുകയെന്ന് പറഞ്ഞത് നവംബർ പകുതിയോടുകൂടിയാണ്. കാരണം ഡിസംബർ മാസത്തിൽ മഞ്ഞ് അതിൻ്റെ ആ ഈർപ്പം മാത്രം മതി നെല്ല് ഈ എള്ള് വളർന്ന് വരാനായിട്ട്. പക്ഷേ ഇവിടെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഇരുന്നൂറ് മീറ്റർ അകലെയാണ് അച്ചൻകോവിലാർ ഒഴുകുന്നത്. അപ്പോൾ അച്ചൻകോവിൽ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ ആ കാലവർഷത്തിൻ്റെ ഭാഗമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ആ വെള്ളപ്പൊക്കവും അല്ലെങ്കിൽ തന്നെ മഴ പെയ്തിട്ടാണെങ്കിലും വെള്ളം വാർന്നു പോകാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിലം ഒരുങ്ങി കിട്ടാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. ശരിക്കും നല്ല പൊടി മണ്ണാണ് എള്ള് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അതുകൊണ്ടാണ് ഓണാട്ടുകര പോലുള്ള പ്രദേശങ്ങളിൽ ഇത് കാര്യമായ രീതിയിൽ പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. നല്ല തവിട് പൊടി പോലെ മണ്ണ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വിതയും അതേപോലെ തന്നെ വിതച്ച് കഴിയുമ്പോൾ ആ വിതയുടെ മുകളിൽ ഒരു നേരിയ പാട പോലെ മണ്ണ് വീണ് കഴിഞ്ഞാൽ മാത്രമേ എള്ള് പെട്ടെന്ന് കിളിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഏകദേശം ജനുവരി മാസമാകണം. ഇപ്രാവശ്യവും അതേപോലെ തന്നെ ജനുവരി ഒരു പതിനഞ്ചിന് ശേഷമാണ് ഈ എള്ള് കൃഷിക്ക് ആവശ്യമായ സ്ഥലം ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അത് ടില്ലർ വെച്ച് രണ്ടും മൂന്നോ റൗണ്ട് പൂട്ടി അത് താങ്ങ് നല്ലപോലെ പൊടിയാക്കിയതിന് ശേഷം ഒന്ന് ഒന്നുകൂടെ നിരപ്പാക്കി നമ്മൾ വിത്ത് വിതയ്ക്കും. അത് ഒരു ഏക്കറിന് രണ്ട് കിലോ വിത്ത് എള്ള് വിത്താണ് ശരിക്കും ആവശ്യമായിട്ട് വരുന്നത്.
അപ്പോൾ അതിനകത്ത് വിതയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞിരിക്കുന്നത്, എള്ള് വളരെ ഏറ്റവും ചെറിയ ധാന്യമായതുകൊണ്ട് അതിൻ്റെ ഇരട്ടി ആറ്റുമണലോ അല്ലെങ്കിൽ അതുപോലുള്ള പൊടിമണലോ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ വാരി വിതറെങ്കിൽ മാത്രമേ വിത ശരിയായി വരത്തുള്ളൂ. അങ്ങനെ ഒരു റൗണ്ട് വിതച്ചതിന് ശേഷം നമ്മൾ ഒരു മടലോ അല്ലെങ്കിൽ ഒരു നല്ല ഒരു പലകയോ വെച്ച് ഈ മണ്ണ് നമ്മൾ ഒരു പാട പോലെ നിരപ്പാക്കി ഇടുക. അങ്ങനെ കഴിഞ്ഞാൽ ഒരു ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അത് മൊത്തത്തിൽ മുള വരും. നിലം നമ്മൾ ഒരുക്കി ചെയ്യുന്നതിന് ഒരു പത്ത് ദിവസം മുമ്പ് അല്പം യൂറിയ വാരി ഇട്ടിരുന്നെങ്കിൽ അടിവളമായിട്ട് നല്ല രീതിയിൽ എള്ള് കൃഷിക്ക് അനുയോജ്യമാണ്. ഇനി അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരികിൽ ഒരു കിളിപ്പ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസത്തിനുള്ളിൽ യൂറിയ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ എള്ളിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. അതല്ലാതെ പ്രത്യേകിച്ചൊരു വളമൊന്നും ചെയ്യാനില്ല. പിന്നെ എന്തെങ്കിലും ജൈവവളം നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഇടണം. ഒരു ഇരുപത് ദിവസം നല്ല വേനലുള്ള സമയത്താണെന്ന് വരികിൽ ഒരു ഇരുപത് ദിവസം അല്ലെ പത്ത് ദിവസമൊക്കെ കൂടിയിരിക്കുമ്പോൾ ഒരു ചെറിയ ജലസേചനം നടത്തി കൊടുത്തതിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം ഗുണകരമാണ്. എള്ള് എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസം കൊണ്ട് വിളവെടുത്ത് കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ്. എന്നാൽ ഇവിടെ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു എൺപത് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഇലകൾ പഴുത്തു തുടങ്ങും. ഇത് ഇലകൾക്ക് ഒരു മഞ്ഞ നിറം, അതേപോലെ തന്നെ ചെടിയുടെ ഏറ്റവും ചുവട്ടിലുള്ള കായ്കൾക്കും മഞ്ഞ നിറം ബാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഈ എള്ള് വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ ഇതിനകത്ത് ഉള്ളൊരു കാര്യം വെച്ചാൽ ആ എള്ള് നമ്മൾ വിളയുന്നത് വിളയുന്നത് പിഴുതു മാറ്റി അത് ഒന്നിച്ച് കറ്റ പോലെ ആക്കിയിട്ട് ഒരു അതിൻ്റെ വേര് കണ്ടിച്ച് കളഞ്ഞ് നമ്മൾ ഒരു പരമ്പയിൽ നിരത്തി വിൽക്കുക. ഒരു വൈകുന്നേരം ആകുമ്പം അത് മൊത്തത്തിൽ കവർ ചെയ്തിടുക. അതിനുശേഷം അങ്ങനെ മൂന്നോ നാലോ അഞ്ചോ ദിവസം ആകുമ്പോഴത്തേക്കും ഇല മൊത്തം പഴുത്ത് അങ്ങ് പൊഴിയും. അപ്പോൾ നമ്മളിത് വാരി ആ ഇലയെല്ലാം മാറ്റിയിട്ട് അതിന് കൂട്ടത്തിൽ തന്നെ വേര് കൊള്ളുമ്പോൾ ഈ പഴുത്ത കായ്കൾ പൊട്ടി തനിയെ ഈ എള്ള് വെളിയിൽ വരും. അപ്പോൾ അത് തെറിച്ച് വെളിയിൽ പോകാത്ത തരത്തിൽ നമ്മൾ വിശാലമായ രീതിയിൽ അതിൻ്റെ ആ പായ വിരിച്ച് റെഡിയാക്കിയിടണം. ഒരു എട്ടോ പത്തോ ദിവസം കൊണ്ട് നമുക്ക് ഈ എള്ളിൻ്റെ ആ പിന്നെ മൊത്തത്തിലുള്ള എള്ള് നമുക്ക് എടുക്കാൻ പറ്റും. അത് പല വെറൈറ്റി, പല പേരുകളിലുള്ള എള്ളുണ്ട്. ഇവിടെ ഞങ്ങൾ തില എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഇനമാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു കിലോ എള്ളിന് കഴിഞ്ഞ വർഷം വരെ നാനൂറ് രൂപ വിലയുണ്ടായിരുന്നു. അതുപോലെ ഒരു കിലോ എള്ളെണ്ണ കൊടുത്താൽ കഴിഞ്ഞ വർഷം തൊള്ളായിരം രൂപ, തൊള്ളായിരത്തമ്പത് രൂപ, ആയിരം രൂപ വരെ വിലയുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഏറ്റവും നല്ല എണ്ണ. പണ്ട് ഇതിനെ പറഞ്ഞിരിക്കുന്നത് നല്ലെണ്ണ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും മെച്ചമുള്ള ഒരു എണ്ണയെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മറ്റൊരു ഉൽപ്പന്നത്തിനും കിട്ടുക. നമുക്ക് നമ്മളിപ്പോൾ നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ പോലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു എണ്ണയാണ് എള്ളിൻ്റേത്. അത് നമുക്ക് മുടിയിൽ തേക്കാം, അതുപോലെ തന്നെ പാചകത്തിന് ഉപയോഗിക്കാം, അതുപോലെ ഔഷധങ്ങളിൽ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നതിനൊക്കെ തന്നെ എള്ളെണ്ണ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ആയുർവേദ പ്ര- വിധി പ്രകാരം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ടീസ്പൂൺ എള്ളെണ്ണ ഉള്ളിൽ കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഔഷധ ഗുണമുള്ള ഈ എള്ളിൻ്റെ കൃഷി എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും വളരെ ആദായകരവും അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനൊരു തൃപ്തി. എള്ള് പൂത്തിരിക്കുന്നത് കാണാം. കടുത്ത വേനലും അതേപോലെ തന്നെ കനത്ത മഴയും രണ്ടും ഇതിന് ദോഷമാണ്. കാരണം മഴ കനത്ത മഴ പെയ്താൽ പൂ പൊഴിയാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ കടുത്ത വേനലെന്ന് പറഞ്ഞിരിക്കുന്നതിനെ അതിജീവിക്കാൻ ഇത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ജലസേചനം നടത്തിയാൽ മതി, അത് അതിനെ അതിജീവിക്കാനുള്ള വളരാനുള്ള നല്ല സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല കൃഷിയാണ് എള്ള് എന്ന് പറഞ്ഞിരിക്കുന്നത്. കഴിവതും ഇതുപോലുള്ള, പക്ഷേ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശത്ത് ഒട്ടും അനുയോജ്യമല്ല ഈ എള്ളിൻ്റെ കൃഷി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലുള്ള തകിടി, ഇവിടെ എങ്ങനെയാണ് പറയുക, പാടം വെട്ടി കിളത്തിയിട്ടുള്ള തകിടി പ്രദേശങ്ങളിലാണ് ഏറ്റവും നന്നായിട്ട് എള്ള് കൃഷി ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ഈ എള്ള് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ആ കൃഷിയിലേക്ക് വരികയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ സമയമായി. കാരണം ഫെബ്രുവരി, മാർച്ച് രണ്ട് മാസം ഏതാണ്ടൊരു അറുപത് എഴുപത് ദിവസത്തോളം ആകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് വലിയ ഇത് കായാവില്ല. നേരെ വെച്ചിട്ട് കായ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ ഒരു ഒറ്റ റൗണ്ടായിട്ട് ഇത് പിഴുതെടുക്കാൻ കഴിയില്ല നമുക്ക്. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കണം നമ്മൾ. പിന്നെ തത്തയുടെ ശല്യമുണ്ട്. തത്ത വന്ന് അരിഞ്ഞ് കളയുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഈ തണ്ടിന് കന കുറവായതുകൊണ്ട് തത്ത വന്നിരുന്നാൽ ഉടനെ ആ കമ്പം ഓടി. അപ്പോൾ തത്ത എന്ത് ചെയ്യും, ആ കമ്പം കളയും, എന്നിട്ട് വേറെ തത്ത കയറിയിരിക്കും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പിന്നെ എള്ള് നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാവിലെയും വൈകിട്ടും തത്തയുടെ വരവ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങളിവിടെ പിന്നെ പടക്കം പൊട്ടിക്കും ഒക്കെ അതിനെ കഴിവതും അകറ്റി നിർത്താറുണ്ട്. പന്നിയുടെ ശല്യമൊന്നും ഇവിടെയില്ല. പന്നിയുടെ ശല്യമില്ല. പന്നിയുടെ ശല്യം വെച്ചാൽ എള്ള് കൃഷിയെ ഒന്നും ചെയ്യുന്നില്ല. ബാക്കി വാഴയും ഒക്കെ നശിപ്പിക്കുന്ന വരിയും തെങ്ങും തൈകൾ നശിപ്പിക്കുന്ന വരിയിലും എള്ള് കൃഷിയെ പന്നിയുടെ ശല്യം ബാധിക്കാറില്ല. അതൊരു വലിയ ആശ്വാസമാണ്. അല്ലെങ്കിൽ പിന്നെ ഇതൊരു പ്രശ്നമായി പോയേനെ. അപ്പോൾ ഇടവിള എന്നുള്ള നിലയ്ക്ക് ഇത് വളരെ നല്ലതാണ്. കാരണം മൂന്ന് മാസം കൊണ്ട് നമുക്ക് ആദായം എടുത്ത് മാറാൻ കഴിയും. എന്നിട്ട് തന്നെ ഇവിടെ നമുക്ക് പയറോ അല്ല അതുപോലുള്ള പച്ചക്കറി കൃഷികളോ നന്നായിട്ട് നടത്താൻ കഴിയും. ഇനിയിപ്പോൾ ഒരു ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴത്തേക്ക് ഇത് ഏപ്രിൽ പകുതി ആകുമ്പോഴത്തേക്ക് ഇത് എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയങ്ങളിൽ നമുക്ക് പച്ചക്കറി കൃഷി നടത്തുകയും ചെയ്യാം. വളരെയേറെ ആൾക്കാർക്ക് ഈ എള്ളെണ്ണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്ത് തികയ്ക്കാൻ കഴിയുന്നില്ല, ആ തരത്തിൽ ഡിമാൻഡുണ്ട്. നമ്മൾ വിപണി ഉദ്ദേശിച്ചല്ല ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യുന്നത്. നമ്മൾ നമുക്ക് നമ്മുടെ ഒരു പിന്നെ മറ്റുള്ള കൃഷിയോടൊപ്പം തന്നെ വളരെ ആദായകരവും നമുക്കും ഉപയോഗിക്കാം. കാരണം ഈ എള്ളുണ്ട ഉണ്ടാക്കാം, അതുപോലെ തന്നെ എള്ളിൻ്റെ പിന്നെ മറ്റ് നമ്മുടെ പലഹാരം ഉണ്ടാക്കുന്നതിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ വീട്ടിലെ ഉപയോഗത്തിനും പിന്നെ അത്യാവശ്യം നമ്മുടെ സുഹൃത്തുക്കൾക്കും പിന്നെ പരിസരത്തുള്ള ആളുകൾക്ക് ചോദിച്ചാൽ നമ്മൾ ഓരോ കിലോ രണ്ട് കിലോ വെച്ച് കൊടുത്ത് പിന്നെ ആര് സഹായിക്കാറുണ്ട്. എള്ളെണ്ണ അതുപോലെ തന്നെ, എള്ളെണ്ണ വളരെ ഏറെ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കൊടുത്ത് എല്ലാവരും ആവശ്യപ്പെടുന്ന അനുസരിച്ച് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. എള്ള് കൃഷിയിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു അവിചാരിതമായ ഒരു നിയോഗം പോലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടെ കായംകുളത്തുള്ള അഗ്രികൾച്ചർ ഓണാട്ടുകര യൂണിറ്റ് Agriculture യൂണിവേഴ്സിറ്റിയിലെ ഒരു സബ് സെൻ്ററുണ്ട്. അവിടെ എള്ളിൻ്റെ കൃഷിയെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അവിടെ കൂൺ കൃഷി പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ തെങ്ങ് പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അന്ന് എള്ള് വിത്ത് കിട്ടുമായിരുന്നു. അപ്പോൾ ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഞാൻ അന്ന് അവിടെ ചെന്നപ്പോൾ ഞാൻ ഒരു ഒന്നര കിലോ എള്ള് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഭാഗികമായിട്ടുള്ള കുറച്ച് സ്ഥലം മാത്രം നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അത് ഭംഗിയായിട്ട് ഈ തകിടിയിൽ മണ്ണിലുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നീട് അടുത്ത വർഷം നല്ല രീതിയിൽ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുത്ത വർഷം ഞാൻ കൂടുതൽ സ്ഥലത്തേക്ക്, അങ്ങനെയാണ് മൊത്തത്തിലിപ്പോൾ ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു നല്ല, എനിക്ക് പിന്നെ അത് ആകർഷകമായി തോന്നി. കാരണം ഇതിൻ്റെ ആ വളർച്ചയും പെട്ടെന്ന് തന്നെ പൂക്കുന്നു, അതുപോലെ തന്നെ ഒരു ഒരു പരിമിതമായ സമയത്തിനുള്ളിൽ നമുക്ക് ഇങ്ങനെ മൊത്തത്തിലുള്ള ഒരു ആ സർ ആ ഒരു പിന്നെ ഈ കൃഷി പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ട്. അത് വലിയ ആശ്വാസമാണ്. നേരെ മറിച്ച് ഒരു എട്ടോ ഒമ്പത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു കൃഷിയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, മറ്റു കൃഷിയൊന്നും നടക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയായാലും അതിനകത്തൊക്കെ താല്പര്യം തോന്നി. അപ്പോൾ അതുകൊണ്ട് എല്ലാ വർഷവും ആദ്യം ഇതുപോലെ സമയമാകുമ്പോഴത്തേക്ക് നമ്മളിത് പിന്നെ കൃഷി ചെയ്യാനുള്ള ആ തയ്യാറെടുപ്പും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ ചെയ്തു പോരുന്നുണ്ട്. പിന്നെ ഏപ്രിൽ ഒരു പതിനഞ്ചാകുമ്പോഴത്തേക്ക്, മാർച്ച് ഏപ്രിൽ ഇരുപതാകുമ്പോഴത്തേക്ക് ഇത് പിന്നെ പൂർണ്ണമായിട്ടും വിളയും. അപ്പോൾ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ്, രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് ഇത് മൊത്തം. ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കൂലി കൊടുത്ത ആളിനെ നിർത്തി കൃഷി ചെയ്യുന്നില്ല. ഇതിനകത്തിപ്പോൾ ഈ ഡ്രില്ല് ടില്ലർ വെച്ച് പൂട്ടുന്നതിനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമ്മളൊരു പിന്നെ ലേബർ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാവകാശമായിട്ട് കൃഷി ചെയ്യും, സാവകാശമായിട്ട് ഞാൻ തന്നെ പിഴുത് എടുക്കും, ഞാൻ തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. സ്വല്പം വെയിൽ കൊള്ളേണ്ടി വരും, എന്നാലും സാരമില്ല. രാവിലെയും വൈകിട്ടും ഇതിനു വേണ്ടി കുറച്ച് സമയം വിനിയോഗിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു പ്രത്യേകത. കാരണം ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ രാവിലെ എഴുന്നേറ്റാൽ വൈകുന്നത് വരെയുള്ള നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ച് കാര്യങ്ങൾ അങ്ങ് നീങ്ങും. അതുകൊണ്ട് വലിയൊരു തൃപ്തിയാണ്. പ്രത്യേകിച്ച് നമുക്ക് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് പിന്നെ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ഒരു ജീവിതത്തിൻ്റെ ഒരു രീതിയായിട്ട് മാറി, ഒരു ദിനചര്യയായിട്ട് മാറി ഈ കൃഷി എന്ന് പറയുന്നത്. എനിക്ക് എള്ള് കൃഷിയോടൊപ്പം കുറച്ച് നെല്ലും നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം അറുപത് ഏക്കർ വരുന്ന നെൽപ്പാടം ആണ് ഇവിടെ മൊത്തത്തിലുള്ളത്. അതിനകത്ത് കഴിഞ്ഞ നാല് അഞ്ച് വർഷമായിട്ട് ഏകദേശം ഒരു പത്ത് ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ മൂന്ന് പേര് കൂടിയാണ്. ഒന്ന് എനിക്ക് കുറച്ചുണ്ട്, പിന്നെ എൻ്റെ സുഹൃത്ത് സജു ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ അനിയൻ മനോജുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് കൂടി നെൽകൃഷി കുറച്ച് കുറച്ചായിട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഉമയായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളതൊന്ന് മാറ്റി. കാരണം ഈ ഉമയുടെ നിരന്തരമായ ഉപയോഗം മൂലം ഇവിടെ പാടത്ത് കണ്ടമാനം കള കിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഇപ്രാവശ്യം മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ പോയിട്ട് പുതിയ രണ്ടെണ്ണം വാങ്ങിച്ചു. ഒന്ന് ഈ പൗർണമിയും മറ്റൊന്ന് ജ്യോതിയും. അപ്പോൾ അത് നല്ല പ്രതിരോധശേഷിയുള്ള വിത്താണ്.
കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനുള്ള കഴിവ് അതിനുണ്ട്. ഉൽപ്പാദനക്ഷമതയും കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കണക്കാക്കിയാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്രാവശ്യവും ഈ കള കിളിക്കുന്ന കാര്യത്തിൽ കുറവൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും പൊതുവെ വലിയ കുഴപ്പമില്ലാതെ ഉള്ളൊരു കൃഷിയാണ് ഇപ്രാവശ്യത്തത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കൊയ്തെടുക്കാം. എന്നാലിപ്പോൾ പന്നിയുടെ ശല്യം വളരെ ഭീകരമാണ്. അതിനെ പ്രതിരോധിക്കാൻ പഞ്ചായത്ത് കാര്യമായ നടപടികളൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. അവരെ ഷൂട്ടർമാരെ വിളിച്ചിട്ട് വെടിവെക്കാനുള്ള ഏർപ്പാടാക്കുന്നുണ്ടെന്നൊക്കെ പ്രസ്താവന വരുന്നതല്ലാതെ അത് പ്രയോഗത്തിൽ കണ്ടു കാണുന്നില്ല. അപ്പോൾ അത് മറ്റ് കൃഷിയേക്കാൾ കൂടുതലായിട്ട് നെൽകൃഷി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ കാലയളവിൽ ചെയ്യുന്ന ഒന്നാണ്. നമ്മളൊരു വർഷത്തേക്കുള്ള ആദായമാണ് പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് ആ തരത്തിലൊരു ഉത്തരവാദിത്വം പഞ്ചായത്ത് നിർവഹിക്കണം എന്നുള്ള ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. ഒരു താല്പര്യമാണ്, ഒരു മാനസികമായി ഇക്കാര്യത്തോടൊരു ആകർഷണം തോന്നിയെങ്കിൽ മാത്രമേ കൃഷിയുടെ കാര്യത്തിൽ ഒരു യുവതലമുറയ്ക്ക് ഇടപെടാൻ കഴിയുള്ളൂ. കാരണം ഇത് ഇപ്പോഴത്തെ ആൾക്കാരെന്ന് വെക്കുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് അവർ മുഴുവൻ സമയവും ഈ പുസ്തക പുഴുക്കളായി മാറുകയും പിന്നീട് അവർക്ക് വിശ്രമിക്കാനോ അല്ലെങ്കിൽ വിനോദത്തിനോ ഒന്നും അവർക്ക് താല്പര്യം തോന്നാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. കുറച്ച് പേര് മാത്രം ഇത് പിന്നെ കൃഷിയിലേക്ക് താല്പര്യം കാണിച്ചിട്ട് പല നമ്മുടെ പത്രത്തിൽ വരുന്ന വാർത്തകൾ കണ്ടാൽ നമുക്കറിയാം. അതായത് ചില ആളുകളൊക്കെ ഉന്നത ബിരുദധാരികളായിട്ടുള്ള ആൾക്കാരെ ജോലിക്ക് പോകാതെ ഏക്കർ കണക്കിന് സ്ഥലം കൃഷി ചെയ്ത് അവരെ ഇതിനൊക്കെ നല്ല വരുമാനം ഉണ്ടാക്കി നിൽക്കും. ഒന്നാമത്തെ കാര്യം ഇതിനകത്തൊരു സ്വാതന്ത്ര്യം, നമ്മുടെ വരുമാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമുക്ക് ലഭിക്കുന്ന വ്യക്തിപരമായ സ്വാതന്ത്ര്യം അത് വളരെ വലിയൊരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ടാമത് വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിൽ ഇപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് നന്നായിട്ട് ആദായം കിട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറഞ്ഞിരിക്കുന്നത് കൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കാനുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പ് ഈ കൃഷിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു കൃഷി ഒരു പ്രാവശ്യം പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂർണ്ണമായും പിന്നെ കൃഷിയിൽ നിന്ന് പിന്മാറുന്നില്ല. വീണ്ടും അതേ സമയം അടുത്ത വർഷം നമ്മൾ വീണ്ടും ആ കൃഷി ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ഒരു വലിയ കരുത്ത് നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. പ്രകൃതിയിൽ നിന്നുണ്ടാകാവുന്ന പ്രതിസന്ധികളെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് നമുക്കിത് വീണ്ടും വീണ്ടും അതിലേർപ്പെടുമ്പോൾ നമുക്ക് ഈ മന മാനസികമായോ വ്യക്തിപരമായിട്ടോ ഉണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളൊന്നും വലിയ കാര്യമായ രീതിയിൽ ഇപ്പോഴത്തെ ഒരുപാട് ആത്മഹത്യകളുടെ വാർത്ത കേൾക്കുമ്പോൾ ഞാനന്നേരം ആലോചിക്കാറുണ്ട്. നിസ്സാരമായ വിഷയങ്ങൾ പോലും എടുത്തിട്ട് പർവ്വതീകരിച്ച് അത് വലിയ മാനസിക പ്രശ്നമാക്കി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന തലമുറയ്ക്ക് ഇത് വലിയൊരു പാഠമാണ്. കൃഷിയുണ്ടോ അവർക്ക് ഒരു കാരണവശാലും മാനസികമായിട്ടൊരു നിരാശ ഉണ്ടാകത്തില്ല. വീണ്ടും വീണ്ടും നമുക്ക് ഒരു പ്രത്യാശയുടെ ലോകമാണ് ശരിക്കും കൃഷി എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് യുവതലമുറ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ടവർ അവരെ വെറും പുസ്തകപ്പുഴുക്കളാക്കാതെ അവരുടെ വിശ്രമ സമയം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതേപോലുള്ള ചെറിയ ചെറിയ കൃഷികളിൽ ഏർപ്പെടുകയും കൂടുതൽ സമയം അതിനുവേണ്ടി വിനിയോഗിക്കുകയും കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് അതൊരു വലിയ കാരണമാകും. അതവർക്ക് നല്ലൊരു ഭാവി പ്രദാനം ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.